ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെവിടെയെന്നറിയോ? ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വിരുന്ന് പോവാണ്. പറ്റിയ അബദ്ധം എന്താണെന്നറിയോ? നാളെ സ്കൂളില്ലാന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ഇട്ടിട്ട് അന്ന് അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരാളെ വീട്ടിൽ താമസിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഓളെ വീട്ടിലെത്തിയപ്പോൾ അതാ മെസ്സേജ് വരുന്നത് സ്കൂൾ ഗ്രൂപ്പിൽ, നാളെ വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞിട്ട്. പെട്ട് യൂണിഫോം ഇട്ട് വന്നതുകൊണ്ട് രക്ഷപ്പെട്ട്. രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് സ്കൂളിലേക്ക് പോയാൽ മതി. റെഡി?
Yes, of course.
വിശന്നിട്ട് കണ്ണ്
കണ്ണ് കാണാൻ വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ.
കണ്ണ് കാണാൻ വയ്യ. എന്താ വെച്ചാൽ ഇന്ന് നേരത്തെ വിട്ട സ്കൂൾ, അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം എന്താ കഴിക്കുന്നതെന്ന്.
വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഞെട്ടും കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ഒരു മാസമാണോ 2 മാസം മുമ്പുള്ള വീഡിയോ ആണോന്നറിയില്ല. ഡ്രാഫ്റ്റിലിട്ട് വെച്ചിട്ട് മറന്നു പോയതാട്ടോ. അപ്പം ഞാൻ ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് നോക്കിയതാണ്. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ ജലദോഷം പിടിച്ചൊരു സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല. ജഗപൊക കുക്കിങ്ങിലാണ് എൻ്റെ ഫ്രണ്ട്സ് കേട്ടോ. ഷാൻറ്റി എല്ലാവരും. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇന്ന് ഞങ്ങൾ തുഷാരൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്നാളും കൂടെ കുറേ 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണിത്. ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുമ്പോൾ കിട്ടുന്നൊരു വൈബുണ്ടല്ലോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു ദിവസം അടിച്ച് പൊളിച്ച് കുറേ വീഡിയോ മിസ്സായിട്ടോ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോവുകയാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഭാഗ്യത്തിന് യൂണിഫോം ഇട്ട് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ ബസ് വന്ന് ഞങ്ങൾ മൂന്നാളും ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, രണ്ടിൻ്റെയും പേര് Sabira Vloge എന്നാട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.